Welcome to Prepscale. ഞാൻ Shyam Prasad Krishnan. L P S T U P S T പരീക്ഷകൾ ജൂലൈയിൽ നടക്കാനിരിക്കുകയാണ്. ഇപ്പോഴും ഒരുപാട് ഉദ്യോഗാർത്ഥികൾ കൃത്യമായി പഠനമൊന്നും ആരംഭിക്കാത്ത ഉദ്യോഗാർത്ഥികളുണ്ട്. അവരെ സംബന്ധിച്ചുള്ള പ്രധാന ചോദ്യം, ഇനിയുള്ള ദിവസം കൊണ്ട് ഇതിനൊക്കെ മെനക്കെട്ട് കഴിഞ്ഞാൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നടക്കുമോ എന്നുള്ളതാണ് അവരുന്നയിക്കുന്ന ചോദ്യം. മറ്റൊരു വിഭാഗം ഉദ്യോഗാർത്ഥികളുണ്ട്, അവർ നേരത്തെ തന്നെ പഠനമൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ജീവിതത്തിലെ തിരക്കുകൾ കാരണം, ഒന്നില്ലെങ്കിൽ വീട്ടിലെ തിരക്കുകളായിരിക്കാം, കുട്ടികളുടെ ഉള്ള കുട്ടികളുള്ള ആളുകളെ സംബന്ധിച്ച് പഠനം പഠിക്കാൻ പറ്റാത്തൊരു അവസരം കിട്ടാത്തതായിരിക്കാം, അല്ലെങ്കിൽ ജോലി തിരക്കുകൾ ഉണ്ടായിരിക്കാം. പലതവണ പഠനം തുടങ്ങും, പിന്നെ ഒരു ബ്രേക്ക് വരും, പിന്നെയും മുടങ്ങും, പിന്നെയും ഈ പറയുന്ന രീതിയിൽ തുടങ്ങും, ബ്രേക്ക് മുടക്കം, അങ്ങനെ ഈ പറയുന്ന രീതിയിൽ പഠനം ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്ത് ഷിഫ്റ്റ് ചെയ്ത് കൃത്യമായ ഒരു രീതിയിലേക്കൊന്നും പഠനം എത്തിയിട്ടില്ല. എന്തെങ്കിലും പഠിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയോ പഠിച്ചിട്ടുണ്ട്, എന്നാൽ ഒന്നും ആയിട്ടില്ല, കൃത്യമായ ഒരു ധാരണ ഇല്ലാതെ അങ്ങനെ മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പൊ ഈ നിങ്ങൾ ഈ പറയുന്ന രണ്ട് കാറ്റഗറിയിലുള്ള ഉദ്യോഗാർത്ഥികളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇത് നിങ്ങൾക്കുള്ളൊരു ഫൈനൽ കോളാണ്. ഇനി ഈ രീതിയിലുള്ളൊരു അവസരം നമുക്ക് കിട്ടില്ല. കാരണം L P S T U P S T പരീക്ഷകളൊക്കെ നമുക്കറിയാം ഒരു നാലോ അഞ്ചോ വർഷം, അല്ലെങ്കിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു നാല് വർഷത്തെ ഇടവേളകളൊക്കെയാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു നോട്ടിഫിക്കേഷൻ വന്നു, ഇനി ഒരു രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഇരുപത്തെട്ട് ആ ഒരു കാലഘട്ടത്തിലേക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ് കാര്യങ്ങൾ വരിക എന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഇതൊരു അവസാന അവസരമാണ്. This is a final call. നിങ്ങൾ ഈ പറയുന്ന രീതിയിലുള്ള ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്കുള്ള ഒരു ഫൈനൽ കോളാണ്. അൻപത് ദിവസം കൊണ്ട് നമുക്കറിയാം ഇനി യു പി ആണ് ആദ്യം പരീക്ഷ നടക്കാൻ പോകുന്നത്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ജൂലൈ ആറിനാണ്. അപ്പോൾ ഒരു അൻപത് ദിവസമാണ് നമുക്കൊരു അമ്പത് ദിവസത്തിൽ കൂടുതലുണ്ട്. ഒരു അൻപത് ദിവസം കൊണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഉൾപ്പെടുത്തി പഠിക്കാൻ ഒരു അവസരം നിങ്ങളുടെ മുമ്പിലേക്ക് വരികയാണ്. എൽ പി ആണെങ്കിൽ അൻപത് എന്നുള്ളത് ഒരു അറുപത് ദിവസമാകും. കാരണം നമുക്കറിയാം ജൂലൈ ഇരുപതിനാണ് പരീക്ഷ നടക്കുന്നത്. അപ്പോൾ അതൊരു ഫൈനൽ കോളാണ്. Prepscale ഒരു fifty days super crash batch ആരംഭിക്കുകയാണ്. ഇതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അപ്പൊ ഞാൻ ആദ്യം പറയാണ്, ഇനി ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. ഇപ്പൊ നമ്മുടെ ബാച്ചിൽ പഠിക്കുന്ന ആൾക്കാരുണ്ട്. ക്ലാസ്സുകൾ പല പ്രാവശ്യം അവരോട് പറഞ്ഞിട്ടുള്ളതാണ്, ബാച്ച് മാറാൻ പറ്റുമോ ബാച്ച് മാറാൻ പറ്റുമോ എന്ന് ചോദിച്ച് വിളിക്കുന്ന ഒരുപാട് പേരുണ്ട്. കാരണം പഠിക്കാനൊക്കെ ഓരോരോ മീഡിയം, ഇപ്പൊ വേറെ ഏതെങ്കിലും ഓഫ്ലൈൻ സെന്റർ ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പ്ലാറ്റ്ഫോം ആയിരിക്കാം, അല്ലെങ്കിൽ Prepscale തന്നെ ക്ലാസ് എടുത്തിട്ട് ഈ പറയുന്ന രീതിയിൽ അവരുടെ കാര്യങ്ങളായിട്ട് അവർ ഈ പറയുന്ന രീതിയിൽ തട്ടിമുട്ടി പോകുന്ന ആൾക്കാരായിരിക്കാം. അല്ലെങ്കിൽ സെൽഫ് സ്റ്റഡി ആയിട്ട് വെക്കേഷൻ ആവട്ടെ എന്നിട്ട് പഠിക്കാൻ പഠനം ആരംഭിക്കാം എന്ന് വിചാരിച്ചു, കുറച്ചൊക്കെ എന്തൊക്കെയോ പഠിച്ചു, പക്ഷെ ഒന്നും ആയിട്ടില്ല. അവരെ സംബന്ധിച്ച് this is do it or leave it. ഈ ഒരു സമയം, ഇനി ഒരു സമയമില്ല, do it. ഒന്നില്ലെങ്കിൽ നിങ്ങൾ ഇതിനെ കൃത്യമായ ധാരണയോട് കൂടിയിട്ട് ഇറങ്ങി തിരിച്ച് ഇത് ഇനിയുള്ള ദിവസം കൃത്യമായ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കുക, അല്ലെങ്കിൽ L P S T U P S T രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നുള്ളത് മറക്കുക. Do it or leave it.
അപ്പൊ നമ്മള് ആദ്യം വരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഫിഫ്റ്റി ഡേയ്സ് സൂപ്പർ ക്രാഷ് ബാച്ചിന് ഞാൻ പറഞ്ഞു ഒരുപാട് പ്രത്യേകതകൾ ഉണ്ട് എന്നുള്ളത്. ഈ പ്രത്യേകതകളിൽ ആദ്യം വരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് മാർക്ക് ഡിസ്ട്രിബ്യൂഷന്റെ അടിസ്ഥാനത്തിൽ ആ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ കൃത്യമായ ഒരു ധാരണ നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. അപ്പൊ സൈക്കോളജി എല്ലാവർക്കും അറിയാം, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആസ്പെക്ട് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ്. എൽ പി യു പി പഠനത്തിൽ ഇരുപത് മാർക്ക് അവിടെ കോൺട്രിബ്യൂഷൻ വരുന്നുണ്ട്. സയൻസിനെ സംബന്ധിച്ച് ഇരുപത്തിയാറ് മാർക്ക്, മാത്സിനെ സംബന്ധിച്ച് പതിനഞ്ച് മാർക്ക്, ഇംഗ്ലീഷ് പത്ത് മാർക്ക്, മലയാളം പത്ത് മാർക്ക്, മറ്റുള്ള സബ്ജക്റ്റുകൾ ഹിസ്റ്ററി, ജോഗ്രഫി, പൊളിറ്റി, എക്കണോമിക്സ് എല്ലാ കാര്യങ്ങളും കൂടി പത്തൊൻപത് മാർക്കാണ് വരുന്നത്. അപ്പൊ ഇവിടെ രണ്ട് രീതിയിലുള്ള ഉദ്യോഗാർത്ഥികൾ ഉണ്ടായിരിക്കും. ചില ആളുകൾ സയൻസ് ബാക്ക്ഗ്രൗണ്ടിൽ പഠിച്ച ആളുകൾക്ക് മാത്സ് സയൻസ് വലിയൊരു പ്രശ്നം ഉണ്ടാവില്ല. അതല്ലാതെ പഠിക്കുന്ന ആളുകളെ സംബന്ധിച്ച് ഈ പറയുന്ന ഭാഗം വലിയൊരു ബുദ്ധിമുട്ടുള്ള ഭാഗമാണ്. മാത്സിൽ പതിനഞ്ച് ചോദ്യങ്ങളുണ്ട്. അവിടെ നല്ല രീതിയിലുള്ളൊരു പഠനം വേണം. മിനിമം മാർക്ക് അവിടുന്ന് കിട്ടണം. പതിനഞ്ചിൽ പതിനഞ്ച് വാങ്ങിക്കുക എന്നുള്ളതല്ല അവിടെ നമ്മൾ. അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ച് എന്താണ്, ആ പതിനഞ്ചിൽ എൽ പിക്കാണെങ്കിൽ ഇത്ര ഒരു മാർക്ക്, ഒരു മോഡറേറ്റ് ലെവൽ എക്സാമിനേഷൻ ആണെങ്കിൽ ഒരു ഒൻപത് പത്ത് മാർക്കിലേക്ക് നമ്മളത് എത്തിക്കണം. അതല്ല ഒരു ടഫ് എക്സാമിനേഷൻ, അതിനെ പിന്നെ വിട്ടോളൂ. ഒരു സാധാരണഗതിയിൽ ഒരു ആവറേജ് പരീക്ഷ, ഒരു ടഫുമല്ല ഈസിയുമല്ല, അങ്ങനെ ഒരു പരീക്ഷയാണെങ്കിൽ ഒരു എൽ പി എസ് ടി കാൻഡിഡേറ്റിനെ സംബന്ധിച്ച് ഒരു ഒൻപത് പത്ത് മാർക്ക് മാത്സിലേക്ക് വാങ്ങണം. അതല്ല ഒരു യു പിക്ക് ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വാങ്ങണം. കാരണം നമുക്കറിയാം യു പി കുറച്ചും കൂടി നല്ല രീതിയിൽ കോമ്പറ്റീഷൻ വരുന്ന പരീക്ഷയാണ്. അപ്പൊ ഈ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. ഈ മാർക്ക് ഡിസ്ട്രിബ്യൂഷന്റെ അടിസ്ഥാനത്തിൽ നമ്മളൊന്ന് പേഴ്സണലി നമ്മളെ തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കണം, എന്തൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ള സബ്ജക്റ്റുകൾ, ഏതൊക്കെയാണ് ഈ പറയുന്ന രീതിയിൽ നമ്മളെ കയ്യിലില്ലാത്തത്. അപ്പൊ ഈ പറയുന്ന മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിനനുസരിച്ചാണ് നമ്മൾ പഠനം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. നമ്മൾക്കിവിടെ ഒരു ജനറൽ ടൈം ടേബിൾ ആണ് നിങ്ങൾക്ക് തരുന്നത്. ഈ പറയുന്ന രീതിയിൽ മാർക്ക് ഡിസ്ട്രിബ്യൂഷന് വളരെയധികം പ്രാധാന്യം, ഈ മാർക്കിന്റെ ഡിസ്ട്രിബ്യൂഷന്റെ അടിസ്ഥാനത്തിൽ വളരെ പ്രാധാന്യം കൊണ്ടിട്ടാണ് നമ്മൾ ഈ ടൈം ടേബിൾ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. അതിന്റെ കൂടെ ഞാൻ പറഞ്ഞത് പേഴ്സണലി, കാരണം പേഴ്സണലി ഉള്ള സബ്ജക്ട് ഡിഫറൻസ് ഓരോ ആളുകൾക്കും ഓരോ രീതിയിലായിരിക്കും. എല്ലാവർക്കും കൂടി അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈം ടേബിൾ ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. എന്നിരുന്നാലും നിങ്ങളത് എന്ത് ചെയ്യുക, ഇത് നിങ്ങളുടെ മനസ്സിൽ കൃത്യമായ ഒരു ധാരണ ഉണ്ടാവും. അപ്പൊ ഈ സൂപ്പർ ക്രാഷ് ബാച്ചിന്റെ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് time table based on important topics. അതായത് അപ്രധാനം നമ്മളെ സിലബസ് നമുക്കറിയാം, പി എസ് സി പ്രിപ്പയർ ചെയ്തപ്പോൾ അതൊരു തട്ടിക്കൂട്ടിയ സിലബസ് ആണ്. സിലബസ് കൃത്യമായി നമുക്ക് ഇത്തവണ ഒരുപാട് അനുഗ്രഹങ്ങൾ ഉണ്ടായി. കൃത്യമായ നോട്ടിഫിക്കേഷൻ വന്നു, നോട്ടിഫിക്കേഷന്റെ കൂടെ തന്നെ ഏത് സമയത്ത് എക്സാമിനേഷൻ നടക്കുന്നു പറഞ്ഞു, syllabus P S C confirm ചെയ്തു. അത്രയും കാര്യങ്ങൾ തന്നെ നല്ല രീതിയിൽ നമുക്കൊരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച്, ഇതിന് പഠിക്കാനിരിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് എല്ലാ രീതിയിലുള്ള കാര്യങ്ങളായി. സിലബസ് ഏറെക്കുറെ അപൂർണമാണ് ചില ചില ഭാഗങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ. അപ്പോൾ ഈ സിലബസിനെ കൃത്യമായ രീതിയിൽ പരിശോധിച്ച് അതിൽ നിന്നും അപ്രധാനമായ കാര്യങ്ങൾ, വലിയൊരു മാർക്ക് ഡിസ്ട്രിബ്യൂഷനിലേക്കോ കാര്യങ്ങളിലേക്കോ അല്ലെങ്കിൽ നേരത്തെ പ്രീവിയസിലേക്കോ ഒന്നും വലിയൊരു ചോദ്യങ്ങൾ വരാത്ത ഏരിയയെ ഒഴിവാക്കിക്കൊണ്ട് തീർത്തും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്സ് അത് ഈ മാർക്ക് ഡിസ്ട്രിബ്യൂഷന്റെ അടിസ്ഥാനത്തിൽ ഒന്നും കൂടി അതിനെ വിശകലനം ചെയ്തിട്ടാണ് ഈ പറയുന്ന ടൈം ടേബിൾ, അൻപത് ദിവസത്തെ ടൈം ടേബിൾ നിങ്ങളെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഇവിടെ ഞാൻ പറഞ്ഞു time table prepared according to mark distribution. Important ആയിട്ടുള്ള ആസ്പെക്റ്റുകളെ കണ്ടെത്തുക എന്നുള്ളത് മാത്രമല്ല, അതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷനും കൂടി ചേർന്ന് കൊണ്ടാണ് ഈ പറയുന്ന ടൈം ടേബിൾ. അപ്പൊ അൻപത് ദിവസം നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിൽ ടൈം ടേബിൾ ഉണ്ടായിരിക്കും. ഈ ഫിഫ്റ്റി ഡേയ്സിൽ നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ട് സിലബസിലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ക്ലാസ്സുകളുമായി മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം ഇനി നോട്ട് എഴുതി പഠിച്ച് കാര്യങ്ങളൊന്നും മുന്നോട്ട് പോകാൻ ഒരു രീതിയിൽ നമ്മൾ ആലോചിക്കേണ്ട. അതുകൊണ്ട് ഇവിടെ നിങ്ങൾക്ക് ഈ പറയുന്ന ടോപ്പിക്കുകൾ സിലബസ് കവർ ചെയ്യുന്ന മുഴുവൻ റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ആപ്പിൽ അവൈലബിൾ ആയിരിക്കും. ടൈം ടേബിൾ പ്രിപ്പയർ ചെയ്യുന്നത് എന്തിനനുസരിച്ചാണ്? ഈ പറയുന്ന രീതിയിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്സിനെ സെലക്ട് ചെയ്തിട്ട് അതിനനുസരിച്ച് അതും മാർക്ക് ഡിസ്ട്രിബ്യൂഷനും കൂടി കൂട്ടിക്കൊള്ളിച്ചിട്ടാണ് ഒരു ടൈം ടേബിൾ നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്ത് തരുന്നത്. അപ്പൊ പല ആളുകൾക്കുമുള്ള പ്രശ്നം സ്വന്തമായ ഒരു ടൈം ടേബിൾ ഇടാന് അല്ലെങ്കിൽ എങ്ങനെ വേണം ഇതിന്ന് ഇപ്പൊ ഇനിയുള്ള ഒരു സമയം കൊണ്ട് നമുക്കറിയാം അല്ലെ, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത്. അപ്പൊ അത് ഏതൊക്കെ എന്നുള്ളത് റെക്കഗ്നൈസ് ചെയ്ത് അറിയാൻ ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും എല്ലാ ആളുകൾക്കും. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ പറയുന്ന രീതിയിൽ നമ്മളുടെ സിലബസ് മുഴുവൻ കവർ ചെയ്യുന്ന വീഡിയോ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഈ കോഴ്സ് എടുക്കുന്നതോടുകൂടി ആപ്പിൽ അവൈലബിൾ ആയിരിക്കും. ടൈം ടേബിൾ പ്രിപ്പയർ ചെയ്യുന്നത് ഞാൻ പറഞ്ഞു ഈ ഇമ്പോർട്ടന്റ് ടോപ്പിക്സിനും മാർക്ക് ഡിസ്ട്രിബ്യൂഷന്റെ അടിസ്ഥാനത്തിലാണ് ടൈം ടേബിൾ പ്രിപ്പയർ ചെയ്യുന്നത്. ഇങ്ങനെ അൻപത് ദിവസം നിങ്ങൾക്ക് ടൈം ടേബിൾ ഉണ്ടായിരിക്കും. കുറച്ച് കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനുണ്ടായിരിക്കും. അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള സ്റ്റഡി നോട്ട്സും ഉണ്ടാവും. ഓരോ ദിവസവും ഈ പറയുന്ന ടോപ്പിക്കിൽ നിന്നും ചോദ്യങ്ങളെ, കാരണം നമ്മളൊരു ഭാഗം പഠിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല, അവിടുന്ന് ചോദ്യങ്ങൾ എങ്ങനെ വരുന്നു, ഒരു എം സി ക്യു ചോദ്യ പേപ്പറിൽ ചോദ്യങ്ങൾ എങ്ങനെ വരുന്നു എന്നുള്ളത് കൃത്യമായി നമ്മൾ പരിചയപ്പെടണം. അതിന് വേണ്ടിയിട്ട് ഒരു ഇമ്മീഡിയറ്റ് റിവിഷൻ പ്ലസ് ഈ പറയുന്ന രീതിയിൽ എന്ത് ചെയ്യുന്നു, അവിടുത്തെ ചോദ്യങ്ങൾ പരിചയപ്പെടാൻ ഡെയിലി എക്സാമിനേഷൻ ഉണ്ടായിരിക്കും. പിന്നെ നമ്മൾ റിവിഷൻ എന്ന് പറയുന്നത് എക്സാമിനേഷനിലൂടെ തന്നെയാണ് നടത്തുക. അത് ഇടയ്ക്കിടയ്ക്ക് നടത്തും. അത് കൃത്യമായി ഇപ്പോൾ വീക്ക്ലി അങ്ങനെയുള്ള രീതിയിൽ നമ്മൾ നേരത്തെയുള്ള ബാച്ചുകളിലൊക്കെ വീക്ക്ലി റിവിഷൻ ആ രീതിയിലാണ് കൊടുത്തിരുന്നത്. ഇവിടെ റിവിഷൻ എക്സാമിനേഷൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായിരിക്കും. അതും എക്സാമിനേഷൻ വഴി തന്നെയായിരിക്കും. നമ്മൾ പഠിച്ച ടോപ്പിക്കുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് മിക്കവാറും ആഴ്ചകൾ തന്നെ ആയിരിക്കും. എന്നിരുന്നാലും അതിന്റെ ഫ്രീക്വൻസി ചിലപ്പോൾ ചിലപ്പോൾ ഒരാഴ്ച രണ്ടെണ്ണമൊക്കെ നടത്തിയേക്കാം. ആ രീതിയിൽ പ്രോപ്പർ റിവിഷൻ, കൃത്യമായ റിവിഷൻ എക്സാമിനേഷൻ ഉണ്ടായിരിക്കും. കാരണം നമ്മൾ പഠിച്ച കാര്യങ്ങൾ നമ്മൾ റിവൈസ് ചെയ്യണം പാരലലി. നമ്മളിതിൽ ഏറ്റവും സിംപ്ലസ്റ്റ് സ്ട്രാറ്റജി എന്ന് പറയുന്നത് സിലബസിന്റെ ഏറെക്കുറെ ഭാഗങ്ങൾ തീർക്കുക, കൃത്യമായ റിവിഷൻ ചെയ്യുക, പരമാവധി പരീക്ഷകൾ എഴുതുക എന്നുള്ളതാണ്. അപ്പൊ റിവിഷൻ പരീക്ഷകൾ ഉണ്ടായിരിക്കും. ഈ പറയുന്ന എക്സാമിനേഷനുകൾക്കെല്ലാം നമ്മൾ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. പിന്നെ പതിനഞ്ച് മോഡൽ എക്സാമിനേഷൻ ഈ പറയുന്ന കോഴ്സിന്റെ കാലഘട്ടത്തിൽ ആഴ്ചയിൽ ഒരു രണ്ടെണ്ണം വെച്ച് ഒരു പതിനഞ്ച് മോഡൽ എക്സാമിനേഷൻ നിങ്ങൾക്ക് എഴുതി നോക്കാം. അതിനും ഈ പറയുന്ന രീതിയിൽ റാങ്ക് ലിസ്റ്റ് കാര്യങ്ങളുണ്ടായിരിക്കും. പിന്നെ മുഴുവൻ മുൻകാല ചോദ്യപേപ്പറുകൾ L P S T U P S T എങ്കിലും മുഴുവൻ മുൻകാല ചോദ്യപേപ്പറുകൾ നമ്മൾ ഈ പറയുന്ന കാര്യത്തിൽ ചെയ്യണം. അത് നിങ്ങൾക്കുണ്ടായിരിക്കും. പിന്നെ കൃത്യമായ ഒരു മെന്റർ സപ്പോർട്ട് ഉണ്ടായിരിക്കും. ഈ പറയുന്ന പരീക്ഷകൾക്കെല്ലാം കൃത്യമായ അനലിറ്റിക്സ് ഉണ്ട്. നിങ്ങൾ പഠിച്ചു തുടങ്ങുമ്പോൾ നിങ്ങളുടെ സ്ഥാനം എവിടെയാണെന്നുള്ളത് അറിയാം. ഒരു പരീക്ഷ എഴുതി കഴിഞ്ഞാൽ എത്ര ശരിയായി, എത്ര എണ്ണം സ്കിപ്പ് ചെയ്തു, എത്ര നെഗറ്റീവ്സ് വന്നു, ആ പരീക്ഷയിലെ ഒരു താരതമ്യം, മറ്റുള്ളവരുമായിട്ടുള്ള ഒരു താരതമ്യം, ഒരു ആവറേജ് പെർഫോമൻസുമായിട്ടുള്ള ഒരു താരതമ്യം, ഒരു ടോപ്പറുമായിട്ടുള്ള താരതമ്യം, ഈ രീതിയിൽ എല്ലാ കാര്യങ്ങളോടും കൂടിയിട്ടാണ് ഈ പറയുന്ന കാര്യം ഈ fifty days super crash batch നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പൊ ഞാൻ അവിടെ പറഞ്ഞു, സിലബസിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ അല്ലെങ്കിൽ അപ്രധാനമായ കാര്യങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള ഒരു സിലബസ് ടൈം ടേബിൾ ആണ് പ്രിപ്പയർ ചെയ്യുന്നത്. അവിടെ മാർക്ക് ഡിസ്ട്രിബ്യൂഷനും കൂടി ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. നോട്ടുകൾ കൃത്യമായി ഉണ്ടായിരിക്കും. ഞാൻ പറഞ്ഞു, ക്ലാസ്സുകൾ കംപ്ലീറ്റ് ആയിട്ടുള്ള സിലബസ് കവർ ചെയ്യുന്ന ക്ലാസ്സുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ടൈം ടേബിൾ പ്രിപ്പയർ ചെയ്യുന്നത് ഇതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും എന്നുള്ളത് മാത്രം. ദിവസേന പരീക്ഷകൾ ഉണ്ടായിരിക്കും, ഇടയ്ക്കിടയ്ക്ക് നമുക്ക് റിവിഷൻ എക്സാമിനേഷൻസ് ഉണ്ടായിരിക്കും. ഈ പറയുന്നത് പോലെ പതിനഞ്ച് മോഡൽ എക്സാമിനേഷൻ ഉണ്ടായിരിക്കും. മുഴുവൻ മുൻകാല ചോദ്യങ്ങൾ ആപ്പിൽ പരീക്ഷയായിട്ട് പരിശീലിക്കാം. ഈ പറയുന്ന പരീക്ഷകൾക്കെല്ലാം കൃത്യമായ റാങ്ക് ലിസ്റ്റ് ഉണ്ടായിരിക്കും, മെന്റർ സപ്പോർട്ട്. അപ്പോൾ this is a final call. ഇനി നമ്മൾ പഠിച്ചില്ല അല്ലെങ്കിൽ ഇനിയും ഈ പറയുന്ന രീതിയിൽ ബ്രേക്ക് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് പോകാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ L P S T U P S T രണ്ടായിരത്തി ഇരുപത്തി നാല് എന്നുള്ളത് നിങ്ങൾക്ക് മറക്കാം. കൃത്യമായ ഈ പറയുന്ന രീതിയിൽ എൽ പി ഒക്കെ ഞാൻ ഒന്നുകൂടി പറയാണ് ഉദ്യോഗാർത്ഥികളെ, ഈ പറയുന്ന രീതിയിൽ കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ നടത്തുന്ന പരീക്ഷകളിൽ വെച്ച് T T C, D Ed, D L E D കഴിഞ്ഞ് കേട്ടിട്ടുള്ളവർക്ക് മാത്രം എഴുതാൻ പറ്റുന്ന ഒരു പരീക്ഷയാണ്. അപ്പോൾ അതിന് കൃത്യമായ ഒരു ആസൂത്രണത്തോടു കൂടിയ ഒരു പഠനമുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിന്റെ വരാം, ജോലി ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പൊ നിങ്ങളുടെ കയ്യിലുള്ള കാര്യങ്ങളെ പരമാവധി ഉപയോഗപ്പെടുത്തുക. യു പി എസ് ടി ആണെങ്കിലും ഇനി നമുക്ക് ഇതേപോലുള്ള ഒരു അവസരം പെട്ടെന്നൊന്നും ഉണ്ടാവില്ല. അപ്പൊ നമ്മുടെ കയ്യിലുള്ള അവസരത്തിനെ നമ്മൾ പ്രയോജനപ്പെടുത്തുക. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ഒരു അൻപത് ദിവസത്തെ ക്രാഷ് ബാച്ച്, ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സിന്റെ കാര്യങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ക്രാഷ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ ഈ ക്രാഷ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ വരുന്ന തിങ്കളാഴ്ചയാണ്, പതിമൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് ഇതിലേക്കുള്ള ഫീസ് വരുന്നത്. അപ്പോൾ ഓൾറെഡി ഞാൻ നേരത്തെ പറഞ്ഞു, കൃത്യമായ ഒരു പഠനമൊന്നും തുടങ്ങാത്ത ആളുകളും തുടങ്ങി പല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലക്ച്വേഷൻ ആയിട്ടും പല രീതിയിൽ ബ്രേക്ക് വന്നിട്ടും ഒരു കാര്യത്തിലേക്കും എത്തിയിട്ടില്ല എന്നുള്ള ആളുകൾക്കും ധൈര്യമായി ചേരാൻ പറ്റുന്നൊരു ബാച്ചാണ്. ഈ അൻപത് ദിവസം കൊണ്ട് ഏറെക്കുറെ സിലബസിന്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. കൃത്യമായ ഇടവേളകളിൽ പരീക്ഷ ഉണ്ട്, ഡെയിലി എക്സാമിനേഷൻസ് ഉണ്ട്, നോട്ടുകളുണ്ട്, എല്ലാ കാര്യങ്ങളും. ആ നോട്ടൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്നിച്ച് പോയി പ്രിന്റ് ഔട്ട് എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ കൃത്യമായ ആസൂത്രണത്തോടു കൂടി അൻപത് ദിവസം കൊണ്ട് നമുക്ക് നമ്മുടെ ഒരു ശ്രമമാണ് അല്ലേ, നമ്മൾ ഈ പറയുന്ന രീതിയിൽ ഒരു മത്സര പരീക്ഷയാണ് എഴുതുന്നത്. അപ്പോൾ നമ്മൾ ഭാവിയിൽ ഇത് കഴിഞ്ഞതിന് ശേഷം തിരിച്ച് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമില്ല, അന്ന് എനിക്ക് ഈ പറയുന്ന രീതിയിൽ എന്തെങ്കിലും ഒന്ന് ചെയ്തു നോക്കാമായിരുന്നു എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്ക് വേണ്ട. കൃത്യമായ ഒരു ആസൂത്രണത്തോടു കൂടി പഠിക്കാം. അത്യാവശ്യം ഒരു ദിവസം പഠിക്കാനുള്ള കാര്യങ്ങളുണ്ടാവും. ആ രീതിയിൽ മെനക്കെടാൻ തയ്യാറുള്ള ആളുകൾക്ക് ഈ വരുന്ന L P S T U P S T രണ്ടായിരത്തി ഇരുപത്തിനാല് ഇനിയും ഒരു അവസാന പ്രതീക്ഷ എന്നുള്ള നിലയ്ക്ക് ഒരു ഫൈനൽ കോൾ ബാച്ചാണ് നമ്മളിവിടെ അനൗൺസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ബാച്ചിൽ ജോയിൻ ചെയ്യാനും മറ്റുള്ള ഡീറ്റെയിൽസിനും വേണ്ടി താഴെ കാണുന്ന നമ്പറുകൾ വിളിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.